ദേഷ്യം കണ്ട എന്റെ മേത്താണ് ദേഷ്യം. ദേഷ്യം തീർക്കണ കണ്ട. അച്ചാച്ചനെ വിളിക്കട്ടെ എന്നാ. ബാ ബാ, വിളിക്കാരാ, വിളിക്ക. അച്ചാച്ചനെ വിളിക്കാനാ? അച്ചാച്ചനെയാ? ആ, അച്ചാച്ചൻ പോയിട്ടാണ്. അയ്യോ, അമ്മ വിളിക്കട്ടെ, ഫോൺ വിളിക്കട്ടെ ഏട്ടാ. അച്ചാച്ചനെ നമ്പർ കുത്തി വിളിക്കട്ടെ. എവിടേക്ക് പോയിനാവോ? കൊച്ചിനോടാക്കിട്ട് അച്ചാച്ചൻ ടി വി വെച്ചാലോന്ന് പറഞ്ഞാ അച്ചാച്ചൻ. ഏ, അച്ചാച്ചനാ? ആ, ഒന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ. എനിക്ക് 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 അച്ചാച്ചു വിളിക്ക്, വിളിക്ക്. അച്ചാച്ചു വിളിക്ക്. സുടുമോൻ വിളിക്ക്. സുടുമോൻ വിളിച്ചാ വേഗം വരും അച്ചാച്ചൻ. ആ, വിളിക്ക് അച്ചാച്ചാ, വിളിച്ചേ. ഇടിക്കില്ല, എന്റെ മോന് വേനെടുക്കും. എന്റെ മോന് വേനെടുക്കില്ലേ? ഏ, എന്റെ സുടുമോന് വേനെടുക്കില്ലേ? നെറ്റിയൊക്കെ ദേഷ്യാണ്, ദേഷ്യം. സുടുക്കുട്ടന്റെ ദേഷ്യം കണ്ട, ദേ ദേഷ്യം കാണുന്നു, എല്ലാരും കണ്ടു. എന്റെ പൊന്നെ ദേഷ്യം. ആ, ദേ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട് അച്ചാച്ചൻ. അച്ചാച്ചൻ ദേ വരുന്നേ. ദേ അമ്മാമ്മ ശ്യാമിനെ വഴക്ക് വയ്ക്കണ കണ്ട. ഏ, സുടുമ പോയി ഒന്ന് തൊഴുതേ. അമ്മാമ്മരെ കൂടി ഇരുന്ന് പോയി തൊഴുതേ, ശ്യാമിനെ തൊഴുതേ. ബാ, ഇവിടെ എനിക്ക് അന്നാ കളിക്ക, ബോൾ കളിക്കാം നമുക്ക്. വാ, എനിക്ക് എനിക്ക് ആ ബോൾ എടുത്തേ. എവിടെ ബോള് കൊച്ചിന്റെ? ആ.